ദർശന ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് റിയ ബാബുരാജ്. ഭിന്നതകൾക്കതീതമായ മാനവികതയുടെ സർഗോത്സവം. വ്യക്തികളെ അവരുടെ കുറവുകളെയും പരിമിതികളെയും മറികടന്നുകൊണ്ട് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യവുമായി പ്രവർത്തിക്കുന്ന ദർശന സർവീസ് സൊസൈറ്റിയുടെയും നവജ്യോതി College of Teacher Education for Women's കലാലയത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ദർശന കലാമികവ് 2025 ഭിന്നശേഷി കലോത്സവം ഫെബ്രുവരി 22 ശനിയാഴ്ച തൃശൂർ ഒളരിക്കര നവജ്യോതി കോളേജിൽ വെച്ച് നടത്തപ്പെട്ടു. രാവിലെ 10 മണിയോടുകൂടി ആരംഭിച്ച ഉദ്ഘാടന സമ്മേളനത്തിൽ ദർശന Service Society Director Reverend Father Solomon Kadambattuparambil CMI ആമുഖ പ്രഭാഷണം നടത്തി. ഭിന്നശേഷിക്കാരായ വ്യക്തികളെ പരിഗണിക്കേണ്ടതിന്റെയും അവരുടെ സർഗവാസനകളെ മുഖ്യധാരാ സമൂഹത്തിലേക്ക് എത്തിക്കേണ്ടതിന്റെയും പ്രാധാന്യത്തെക്കുറിച്ച് ഫാദർ സംസാരിച്ചു. നവജ്യോതി College Principal Reverend Sister Doctor Jiji Paul അധ്യക്ഷത വഹിച്ച പ്രസ്തുത പരിപാടി CHF Navajyothi Provincial Superior Reverend Sister Jasin Therese ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. തൃശൂർ അതിരൂപത സാന്ത്വനം ഡയറക്ടർ ഫാദർ ജോജു ആളൂർ ആയിരുന്നു മുഖ്യാതിഥി. മനുഷ്യർ തമ്മിൽ വേർതിരിവുകളല്ല, മാനവികതയുടെ സമത്വഭാവനയാണ് വേണ്ടതെന്ന് ഫാദർ ജോജു ആളൂർ തന്റെ മുഖ്യപ്രഭാഷണത്തിൽ കൂട്ടിച്ചേർത്തു. ഭിന്നശേഷി കലോത്സവം എന്ന പേരിലല്ല, മറിച്ച് എല്ലാ കലോത്സവങ്ങളുടെയും കൂടെ വേർതിരിവില്ലാതെ നടത്തപ്പെടേണ്ടതാണ് ഇത്തരം കലാപ്രകടനങ്ങൾ എന്ന് നവജ്യോതി College Assistant Professor Doctor DCOG ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. 11 മണിയോടുകൂടി അവസാനിച്ച ഉദ്ഘാടന സമ്മേളനത്തിനു ശേഷം ചന്ദ്രകാന്തം, ഉദയരാഗം, ഇന്ദ്രനീലം എന്നീ മൂന്ന് വേദികളിലായി ആറ് ഇനം കലാമത്സരങ്ങൾ അരങ്ങേറി. സമാപന സമ്മേളനവും സമ്മാനദാനവും ഉച്ചയ്ക്ക് 3 മണിയോടെ നവജ്യോതി കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെട്ടു. പ്രസ്തുത പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചത് തൃശൂർ അതിരൂപത സഹായമെത്രാൻ അഭിവന്ദ്യ മാർ ടോണി നീലങ്കാവിൽ പിതാവാണ്. റവറന്റ് ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ CMI അധ്യക്ഷത വഹിച്ച പ്രസ്തുത പരിപാടിയിലേക്ക് മുഖ്യാതിഥിയായി എത്തിയത് തൃശൂർ കോർപ്പറേഷൻ കൗൺസിലർ ശ്രീ ശ്രീലാൽ ശ്രീധർ ആയിരുന്നു. പരിപാടിയിൽ ആശംസ നേർന്നു സംസാരിച്ചത് റിട്ടയർഡ് അധ്യാപകൻ GHSS Erumapetty സ്കൂളിലെ സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് കൂടിയായ ശ്രീ രാമകൃഷ്ണൻ MS ആയിരുന്നു. പരിപാടിയിൽ സന്നിഹിതരായ വിശിഷ്ട വ്യക്തിത്വങ്ങൾ സമ്മാനദാനം നിർവഹിച്ചുകൊണ്ട് വിജയികളായ മത്സരാർത്ഥികളെ അനുമോദിച്ചു. സ്ത്രീ വിഭാഗം ലളിതഗാനം ഒന്നാം സ്ഥാനം ലീന പ്രബിൻ, രണ്ടാം സ്ഥാനം സംഗീത VS, മൂന്നാം സ്ഥാനം ലീന MJ എന്നിവർക്കും, പുരുഷ വിഭാഗം ലളിതഗാനം ഒന്നാം സ്ഥാനം മുഹ്സിൻ ബാബു, രണ്ടാം സ്ഥാനം ഷിബു, മൂന്നാം സ്ഥാനം ജോയ് പാവറട്ടി എന്നിവർക്കും, കഥാപ്രസംഗം ഒന്നാം സ്ഥാനം അഞ്ജു, രണ്ടാം സ്ഥാനം ചിഞ്ചു, സ്ത്രീ വിഭാഗം മിമിക്രി മിനി, പുരുഷ വിഭാഗം മിമിക്രി ഒന്നാം സ്ഥാനം ഷൈജു ബാബു, രണ്ടാം സ്ഥാനം മനീഷ് എം, മൂന്നാം സ്ഥാനം മുഹ്സിൻ ബാബു ആൻഡ് ജഗദീഷ് OB എന്നിവർക്കും, നാടോടി നൃത്തം ഒന്നാം സ്ഥാനം വൈദേഹി, രണ്ടാം സ്ഥാനം നന്ദന രാജേഷ്, മൂന്നാം സ്ഥാനം മേഘന KK എന്നിവർക്കും, സ്ത്രീ വിഭാഗം കവിതാ പാരായണം ഒന്നാം സ്ഥാനം സംഗീത VS, രണ്ടാം സ്ഥാനം ലീന പ്രബിൻ, മൂന്നാം സ്ഥാനം ലീന MJ എന്നിവർക്കും, പുരുഷ വിഭാഗം കവിതാ പാരായണം ഒന്നാം സ്ഥാനം മഹിൻ, രണ്ടാം സ്ഥാനം ഉമേഷ്, മൂന്നാം സ്ഥാനം കിരൺകുമാർ എന്നിവർക്കും, പുരുഷ വിഭാഗം ചിത്രരചന ഒന്നാം സ്ഥാനം അഭിഷേക് ബിനോജി, രണ്ടാം സ്ഥാനം കിരൺകുമാർ, മൂന്നാം സ്ഥാനം രാമകൃഷ്ണൻ എന്നിവർക്കും, സ്ത്രീ വിഭാഗം ചിത്രരചന ഒന്നാം സ്ഥാനം ലീന പ്രബിൻ, രണ്ടാം സ്ഥാനം ലീന MJ, മൂന്നാം സ്ഥാനം ജിജില മുത്തു എന്നിവർക്കുമാണ് സമ്മാനാർഹരായത്. ദർശന കലാമികവ് 2025-ന്റെ കലാപ്രതിഭയായി ലീന പ്രവീണും കലാതിലകമായി കിരൺകുമാറും തിരഞ്ഞെടുക്കപ്പെട്ടു. കാലുകൊണ്ട് ചിത്രം വരച്ച് വിസ്മയം തീർത്ത അഖിലിനെ പ്രത്യേകം ആദരിച്ചു. ഭിന്നശേഷിക്കാരുടെ കലാസർഗവാസനകളെ പുറത്തുകൊണ്ടുവരാനും പ്രോത്സാഹിപ്പിക്കാനും സമൂഹ മനസ്സിന് പ്രചോദനം നൽകുന്ന ഉദാത്തമായ മാനവികതയുടെ മാതൃകയായി ഈ കലോത്സവം മാറി. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ദർശന ന്യൂസിന്റെ മറ്റൊരു വാർത്തയുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.